Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ 13 അതായത് വിഷുവിൻ്റെ തലേ ദിവസം. അപ്പോൾ നാളെ നമുക്ക് വിഷുവാണ്, വിഷുക്കണി ഒരുക്കണം. അതിൻ്റെ കാര്യങ്ങളും തിരക്കിലൊക്കെ എല്ലാവരും തിരക്കിലായിരിക്കും, അതുപോലെ തന്നെ നമ്മളും തിരക്കിലാണ്. അപ്പോൾ എന്താ അതിൻ്റെ വിഷുക്കണിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനും അനിയനും കൂടെ പോയിട്ട് വിഷുക്കണിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, വിഷുക്കണി ഒരുക്കണം, നാളെ കണി കാണണം. അപ്പോൾ അതെല്ലാം കൂടി ഈ ഒരൊറ്റ വ്ളോഗിൽ ഒതുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു. അപ്പോൾ നമ്മുടെ vishu special vlog ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ഞാനും അനിയനും കൂടാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വണ്ടിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഞാനൊരു മൂന്ന് മണിക്കൂർ, മൂന്ന് മൂന്നര മണിക്കൂറെങ്കിലും എടുക്കും തിരിച്ചു വരാൻ. കാരണം എനിക്ക് വണ്ടി ഒത്തിരി എന്താ ഇടയിലൊക്കെ തിരക്കിനിടയിലൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് തിരിച്ചെടുത്തോണ്ട് വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് വരാമെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ തൊട്ടടുത്ത് വന്നിട്ട് വരെയാണ് പോകുന്നത്. നമുക്ക് കടയിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ കടയിൽ വന്നപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്. ആസ് യൂഷ്വൽ എപ്പോഴും ഇവിടെ തിരക്കാണ്. വിഷു ആയതുകൊണ്ട് വിഷു പ്രമാണിച്ച് വിഷുവിൻ്റെതായ തിരക്കുകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ പച്ചയാപ്പിൾ നോക്കി. പച്ചയാപ്പിൾ നോക്കിയപ്പോൾ എനിക്ക് കഴിഞ്ഞ വർഷം ഒന്ന് വില ചോദിച്ച് ഞെട്ടിയതിന്റെ ഓർമ്മ വന്നു.
ഇവിടെ ആളില്ലേ?
ആ ഉണ്ട്. ഡാ ഡാ മോനെ, അവനെ ഒന്ന് വിളിക്കാം, ഇവിടെ നിക്കാൻ പറയേ. എത്ര നേരം അവൻ എന്തിനീ ഓടുക അങ്ങോട്ട്?
രണ്ടെണ്ണം വെച്ച് മതി. ഇതിനെത്ര ചേച്ചി
അതെയോ? ഇതിന് 280.
കിലോയോ?
രണ്ടെണ്ണം മതിയോ?
ആ, ഒരെണ്ണം ഇതാകുമ്പോ എത്ര ആവും?
ഒരെണ്ണം
കണി വെക്കാനാ
43.
43 അത്രയാകും. അത് എത്ര ഉണ്ട്?
മതിയോ?
ഇത്
അങ്ങനെ നമ്മൾ ഇവിടുന്ന് കണി വെക്കാനുള്ള ഫ്രൂട്ട്സും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചു. അപ്പൊ അമ്മ ചേന വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നോക്കി ചേനയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമുക്കിനി ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഒരു ചേനയും കൂടെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പൊ നല്ല മഴ വരുന്നുണ്ട്.
എത്ര 8 കിലോ നിർത്തണേ.
കണ്ടോ? ഇഷ്ടമുള്ളത് എടുക്കാം. മതിയോ?
ചെറുത്.
അതാകുമ്പോ നോക്കി എടുക്കാം. അതിനെ ഞാൻ പറഞ്ഞു.
അങ്ങനെ നമ്മൾ വാങ്ങിക്കാൻ പോയ സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പെട്ടെന്ന് വീട്ടിലേക്ക് പോവാണ്. കാരണം പെട്ടെന്ന് ഒരു ഇടിയൊക്കെ വെട്ടി മഴയൊക്കെ ചാറാനായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോ ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് നിന്ന് കഴിഞ്ഞ് അതങ്ങ് പോവും, ചിലപ്പോ നന്നായിട്ട് പെയ്യും. അപ്പൊ എന്താണ് അവസ്ഥ എന്നറിയത്തില്ല. അത് നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോ ദേ കൊന്നപ്പൂ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചുകൊണ്ട് അമ്മ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച്, അവിടെ സ്കൂളിന്റെ അവിടെ കുറച്ച് കൊന്നമരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് കൊണ്ടുവന്ന കുറച്ച് കൊന്നപ്പൂ ഇരിപ്പുണ്ട്. പിന്നെ കുറച്ചുകൂടെ ഒക്കെ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പച്ചക്കറിയൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നൊക്കെ വിളക്കിനെടുത്ത് വെക്കാനല്ലേ, അപ്പൊ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ദേ നമ്മള് വാങ്ങിച്ച സാധനങ്ങൾ മുന്തിരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 2 കളർ വാങ്ങിച്ചിട്ടുണ്ട്. പച്ച മുന്തിരിയും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്ലാക്ക് കളർ സീഡ്ലെസ് ആയിട്ടുള്ള മുന്തിരി വാങ്ങിച്ചിട്ടുണ്ട്. അത് ഭയങ്കര ടാസ്ക്കാണ് എടുക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അത് എന്താ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പൊക്കുമ്പോ തന്നെ അതേ കൊലയും നെല്ല് ഇങ്ങനെ വിട്ടു വിട്ട് പോരുമായിരുന്നു. കടയിൽ വെച്ച് ആ മുന്തിരിങ്ങ ഇങ്ങനെ എടുത്തപ്പോ തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊക്കുമ്പോ തന്നെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് ഇങ്ങനെ താഴോട്ട് വീഴുന്നു. പക്ഷെ നമ്മുടെ കണിയൊക്കെ വെക്കുമ്പോ അതൊരു പ്രത്യേക ഭംഗിയായി കറുത്ത മുന്തിരി എന്നുള്ളത്. പിന്നെ നമുക്കതേ എന്താ ടൂട്ടി ഫ്രൂട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ 2 മാങ്ങയുണ്ട്, ആപ്പിളുണ്ട്, പിന്നെ ഒരു കൈതച്ചക്ക വാങ്ങിച്ചിട്ടുണ്ട്. കൈതച്ചക്ക എല്ലാ വർഷത്തെ പോലെ നമ്മൾ നല്ല മുള്ളൊക്കെ അത്യാവശ്യം ഉള്ളത് നോക്കിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷത്തെ വീഡിയോ കണ്ടവർക്കറിയാം. കാരണം കഴിഞ്ഞ വർഷം ഞാൻ ഒരുപാട് തപ്പി നടന്നു. ശരിക്ക് ഈ മുള്ളൊക്കെ ഉള്ളൊരു ഭംഗിയൊക്കെ ഉള്ളൊരു കൈതച്ചക്ക നോക്കി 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 നടന്നു. ഞാൻ അതിനെ കൊണ്ട് വീട്ടിൽ വന്ന് ഞാൻ അതിനെ അവിടെ വെച്ചിട്ട് ജസ്റ്റ് കുളിക്കാൻ കയറിയ സമയം കൊണ്ട് അമ്മ ആ മുള്ള് മുഴുവൻ വെട്ടി അങ്ങ് കളഞ്ഞു. അങ്ങനെ ഞാൻ കൊന്നപ്പൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. പിന്നെ നമുക്കൊരു ചെറിയ ചക്ക ഉണ്ടായിരുന്നു, ചക്ക എടുത്തിട്ടുണ്ട്. പിന്നെ കൈതച്ചക്ക, പിന്നെ നമ്മുടെ ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കാന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ജസ്റ്റ് ഒരു ഇടി വെട്ടി കറണ്ട് പോയി. പിന്നെ കറണ്ട് വന്ന് രാത്രി 9:30 ആയപ്പോഴാണ് നമ്മൾ ചെറുതായിട്ട് മഴ പെയ്യത്തുള്ളൂ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ നമ്മുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് വിഷുവിന്റെ തലേദിവസം നല്ല അടിപൊളി മഴയായിരുന്നു. ഇതുവരെ എന്താ നമ്മുടെ മഴക്കാലം ജൂൺ ജൂലൈയിലൊക്കെ കഴിഞ്ഞ പിന്നെ ഇതുപോലൊരു മഴ നമ്മുടെ ഇവിടെ പെയ്യുന്നത് ആദ്യമായിട്ടാണ്. അതുപോലെ നല്ല തകർപ്പൻ മഴയായിരുന്നു. എന്തായാലും ചൂട് കുറെ ഒക്കെ കുറവുണ്ടായിരുന്നു. ആ ഒരു ആശ്വാസം മാത്രമേ ഉണ്ടായിരുന്നു. കുറെ നാളുകൾക്ക് ശേഷം ചൂടൊന്നും ഇല്ലായിരുന്നു രാത്രിയിൽ.
മഴ പെയ്തപ്പോ നല്ല പണി കിട്ടി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പ് അറിഞ്ഞ് നമ്മുടെ പോസ്റ്റിന്റെ അവിടോട്ട് വീണിട്ട് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. രാത്രി 9 മണിയായി പിന്നെ കറണ്ട് വന്നപ്പോ നല്ല അടാറ് മഴയായിരുന്നു. ചിലപ്പോഴൊക്കെ ഇങ്ങനെ പെയ്ത് ചെറുതായിട്ട് ഇങ്ങനെ എന്താ എരച്ച് വന്നിട്ട് ഒന്ന് പെയ്തങ്ങ് നിൽക്കും. പക്ഷെ ഈ മഴ കുറേ സമയം ഉണ്ടായിരുന്നു. ഒരു 8 മണിയൊക്കെ ആയി ഇത് തോർന്നപ്പോ നല്ലൊരു മഴയായിരുന്നു. എന്തായാലും മഴ വന്നത് എന്താ വിഷുവിന്റെ തലേദിവസം ആയതുകൊണ്ട് നമുക്ക് ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും എന്തായാലും നല്ലൊരു സൂപ്പർ മഴ കുറെ നാളുകൾക്ക് ശേഷം നമുക്ക് കിട്ടി.
പൂ വാങ്ങിക്കാൻ പോയ. പൂ പൂ.
അപ്പൊ പോയ കറണ്ട് നമുക്ക് പിന്നെ ഒരു 9 മണി, 9 മണിയല്ല 9:45 ആയപ്പോഴാണ് വന്നത്. പിന്നെ നമ്മൾ പെട്ടെന്ന് കുളിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് കണി വെക്കാൻ പോണ്. കണി വെക്കാൻ പോകുന്നു. സമയം ഇപ്പോൾ രാത്രിയിൽ 11:30 ആവാൻ പോകുന്നു. 11:20 അല്ല 20, 11:20 ആയിട്ടുണ്ട് സമയം. അപ്പൊ നമ്മൾ അർജുനാണെങ്കിൽ എന്തോ ക്രിക്കറ്റായിട്ട് എനിക്ക് വലിയ ബന്ധമില്ലാത്തോണ്ട് ഏതാ കളി എന്ന് പറഞ്ഞില്ല, IPL എന്തോ സംഭവം, ക്രിക്കറ്റാണ് സംഭവം, അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് കണി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇതാ നമ്മള് വിളക്കൊക്കെ വെക്കുന്ന ഒരു എന്താ ഗോപുരം പോലത്തെ സംഭവം, അത് കുറച്ചുകൂടെ ജസ്റ്റ് നടുക്കോട്ടൊന്ന് മാറ്റി വെക്കുകയാണ് ആദ്യം. എന്നിട്ട് പിന്നെ നമ്മൾ കണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഒക്കെ വെച്ച് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അമ്മയും വല്യമ്മയും എല്ലാം കിടന്നു. അവരെല്ലാം കിടന്നു കഴിഞ്ഞിട്ട് ഞാൻ കണി വെക്കാൻ തുടങ്ങത്തുള്ളൂ. കാരണം വെച്ചാൽ അല്ലെങ്കിൽ രണ്ടുപേരുടെ എന്റെ ഇടവും വല്ലതും നിന്ന് എന്നെ മൊത്തത്തിൽ കൺഫ്യൂഷൻ അടുപ്പിച്ച് ആകെ കുളമാക്കും. അതവിടെ വെക്കും ഇവിടെ വെക്കും എന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് രണ്ടുപേരെ കിടത്തി ഉറക്കിയിട്ടാണ് ഞാൻ കണി വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എല്ലാ വർഷവും ഞാൻ തന്നെ കണി വെക്കുന്നത്. അതെ, നമ്മുടെ ഇത് തുറന്നതിനകത്ത് നിറച്ച സാധനങ്ങളാണ് നമ്മുടെ വിളക്കും അതുപോലെ തന്നെ ഒരു കൃഷ്ണനുണ്ട്. കൃഷ്ണനെയാണ് നമ്മൾ അതിനകത്ത് വെച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മുടെ ദൈവങ്ങളെല്ലാം ഷോക്കേസ് വെച്ചിരിക്കുകയാണ്. കൃഷ്ണനെയാണ് നമ്മൾ ആ ഒരു ഗോപുരത്തിനകത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ വിളക്കും കാര്യങ്ങളും ഒക്കെയാണ്. പേപ്പറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി നമ്മൾ കണി ഒരുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. വീഡിയോയുടെ ഈ ഒരു ഭാഗത്ത് ചെറിയ വെട്ടക്കുറവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. കാരണം നമ്മുടെ റിംഗ് ലൈറ്റിന്റെ ലൈറ്റ് പ്രവർത്തിക്കുന്നില്ല, എന്താ നിറത്തില്. കുറച്ച് മുമ്പ് വരെ ഒരു കുഴപ്പമില്ല. നമ്മൾ അങ്ങനെയാണ് ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ നേരത്തെ അത് കത്തത്തില്ല, ചിലപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ കത്തും. അപ്പൊ എന്തായാലും അത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അത്യാവശ്യം എന്താ ടോർച്ചും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ഇരുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മുടെ കൃഷ്ണൻ, നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്കണ്ണനെ ആദ്യം തന്നെ എടുത്ത് വെക്കുക. പിന്നെ വിളക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കണി വെക്കാനുള്ള ഓരോരോ സാധനങ്ങളായിട്ട് എടുത്ത് വെക്കുക. കൊന്നപ്പൂ അകത്താണ് കേട്ടോ ഞാൻ വെക്കുന്നത്. കാരണം ഈ പച്ചക്കറിയൊക്കെ വെച്ചിട്ട് അതിനെ മണ്ടയ്ക്ക് വെക്കുന്നതിനേക്കാട്ടിലും ഞാൻ ആണെങ്കിൽ അകത്ത് റൗണ്ടിൽ ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ അകത്തേക്ക് കൃഷ്ണനെ എടുത്ത് വെച്ച് ആ കൊന്നപ്പൂവിനെ നടുക്കായിട്ട് ഇങ്ങനെ കൃഷ്ണൻ നിൽക്കുന്ന പോലെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് കണി ഫുള്ളായിട്ട് സെറ്റ് ആക്കിയിട്ട് കാണാം.
അങ്ങനെ ദേ നമ്മുടെ സാധനങ്ങളൊക്കെ വെച്ച് കണിയൊക്കെ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ തേങ്ങ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. തേങ്ങ വെക്കുന്നത് പലരും പല രീതിയിൽ പറയും. ചിലര് പറയും തേങ്ങ പൊട്ടിക്കാതെ വെക്കണമെന്ന്, ചിലര് പറയും പൊട്ടിക്കാതെ വെക്കരുത്, പൊട്ടിച്ചിട്ടേ വെക്കാവൂ. ചിലര് പറയും ഒരു മുറിയായിട്ട് തേങ്ങ വെക്കരുത്, രണ്ട് മുറിയായിട്ട് വെക്കണമെന്ന്. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് പൊട്ടിച്ചിട്ടാണ് വെക്കുന്നത്. പിന്നെ ഒരു മുറി മാത്രമായിട്ട് വെക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ രണ്ട് മുറിയും വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഫുൾ സെറ്റ് ആയിട്ട് നമ്മൾ ധാന്യങ്ങളും അതുപോലെ ഭാഗവതവും മത്തങ്ങയും ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം വെച്ച് നമ്മുടെ കൊന്നപ്പൂവിനെ നടുക്കായിട്ട് നമ്മൾ കൃഷ്ണൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഫുൾ സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു മിസ്സിങ് ഫീൽ ചെയ്യുന്നു. കാരണം എന്തോ ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്റം മിസ്സിങ് ആണ്. ഞാൻ എത്ര ആലോചിച്ചിട്ട് എനിക്ക് പിടി കിട്ടുന്നില്ല എന്താണ് സംഭവം എന്ന്. എന്റെ മോതിരം ഞാൻ സ്വർണത്തിനായിട്ട് മോതിരം അതിന്റെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ട്, നാണയം വെച്ചിട്ടുണ്ട്, കൊന്നപ്പൂവും കാര്യങ്ങളും എല്ലാം വെച്ച്. ആർക്കെങ്കിലും മനസ്സിലായി എന്തായിരുന്നു മിസ്സായതെന്ന്? കാരണം പ്രധാനപ്പെട്ട ഒരു ഐറ്റം നമ്മൾ മറന്നുപോയി. എനിക്ക് മനസ്സിലായി എന്തോ ഒരു സംഭവം വിട്ടിട്ടുണ്ടെന്ന്, പക്ഷെ ഒത്തിരി ആലോചിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. ഞാൻ കുറെ 10-15 മിനിറ്റ് ഞാൻ അവിടെ ഇരുന്ന് ആലോചിച്ചു. പിന്നെയാണ് മനസ്സിലായത് കഴിഞ്ഞ വർഷത്തെ വിഷുവിന്റെ ഫോട്ടോ ഒക്കെ ഇരിപ്പുണ്ട്. അപ്പൊ അതെടുത്ത് വെച്ച് നോക്കാം എന്താണ് സംഭവം മിസ്സിംഗ് എന്ന്. അപ്പൊ മിസ്സിംഗ് ആയ ഐറ്റം എന്താണെന്ന് മനസ്സിലായോ? പ്രത്യേകിച്ച് നമ്മൾ ആറന്മുളക്കാർക്കൊക്കെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമായിരുന്നു. ദേ ഇതായിരുന്നു മിസ്സായ ഐറ്റം, നമ്മുടെ ആറന്മുള കണ്ണാടി. അപ്പൊ എന്തായാലും ഓർമ്മ വന്നു, നമ്മൾ ആറന്മുള കണ്ണാടിയും കൂടെ വെച്ചു. അപ്പൊ അതേ സെറ്റ് ആയിട്ടുണ്ട്. ഇത്രയാണ്. പിന്നെ നമ്മൾ ചില വർഷങ്ങളിൽ സെറ്റ് മുണ്ടൊക്കെ വെക്കും. ഇത്തവണ നമ്മൾ സെറ്റ് മുണ്ടും കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു. അപ്പൊ നമ്മുടെ ഉണ്ണിക്കണ്ണനും വിളക്കും കാര്യങ്ങളും ഒക്കെ തിരിയൊക്കെ ഇട്ട് സാമ്പ്രാണി തിരിയൊക്കെ സ്റ്റാൻഡിലൊക്കെ വെച്ച് മൊത്തം നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നാളെ രാവിലെ എഴുന്നേറ്റ് കണി കണ്ടാൽ മാത്രം മതി. രാവിലെ അമ്മയായിരിക്കും എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിക്കുന്നത്. ഞാൻ കണി കാണാനായിട്ട് എഴുന്നേറ്റ് വരികയാണ് പതിവ്. പിന്നെ അനിയൻ അവിടെ നിന്ന് ക്രിക്കറ്റ് കാണുന്നുണ്ട്. പുള്ളിക്ക് ഇതൊന്നും ബാധകമല്ല എന്നുള്ള മനസ്സിൽ അവിടെ ഇരിപ്പുണ്ട്. അവൻ എന്തെങ്കിലും ചെയ്യാനൊക്കെ പറഞ്ഞ് ചെയ്തു തരും. അപ്പൊ രാവിലെ നമ്മൾ കണി കാണാം.
അങ്ങനെ ദേ നമ്മൾ രാവിലെ തന്നെ നല്ല ഐശ്വര്യമായിട്ട് കണി കണ്ടു. അപ്പൊ എല്ലാവർക്കും എന്റെ ഈ ഒരു കുട്ടി വിഷുക്കണി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ കൈനീട്ടവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. കൈനീട്ടമൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. രാവിലെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. ഞങ്ങൾ പലരും പല പല അമ്പലങ്ങളിലേക്കാണ് പോകുന്നത്. ഞാൻ ഇവിടെ എലവന്തിന്റെ അമ്പലത്തിലേക്ക് പോകുന്നത്. അമ്മ മെഴുവേലി അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ പലരും പല പല അമ്പലങ്ങളിലായിട്ട് പോവുകയാണ്. നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. രാത്രി നല്ല മഴയായിരുന്നതുകൊണ്ട് തന്നെ ദേ ഇവിടെ നമ്മുടെ റോഡിലൊക്കെ നല്ല മഴ പെയ്തതിന്റെയൊക്കെ ലക്ഷണങ്ങൾ കാണാനുണ്ട്. സാധാരണ നമ്മുടെ മഴ പെയ്ത് കഴിയുമ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ അടുത്ത കാലത്തെങ്ങും മഴ പെയ്തിട്ടില്ലാത്ത പോലെ നല്ലതായിട്ട് ഉണങ്ങി കിടക്കും. അപ്പം ഇന്നലെ നല്ല മഴയായിരുന്നതിന്റെ ഒരു ലക്ഷണമാണ് അവിടെ ഇവിടെയൊക്കെ ചെറിയ ഇതായിട്ട് ഇങ്ങനെ വെള്ളവും കാര്യങ്ങളും ഒക്കെ കാണുന്നത്. അപ്പൊ നമുക്ക് അമ്പലത്തിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി നമ്മുടെ എണ്ണയും തിരിയും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് കയറാൻ പോവാണ്. എലവന്തിന്റെ അമ്പലം ഞാൻ ഇഷ്ടംപോലെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെയും പിന്നെയും കാണിച്ച് ഞാൻ റിപ്പീറ്റ് അടിച്ച് ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ അമ്പലം സ്ഥിരം നമ്മൾ കാണുന്ന എലവന്തിന്റെ അമ്പലം തന്നെയാണ്. അമ്പലത്തിൽ നിന്ന് വിഷുക്കണിയും കാര്യങ്ങളൊക്കെ വെക്കും. അപ്പം വിഷുക്കണി പോയി എല്ലാ വർഷവും ഞാൻ ഇവിടെ എലവന്തിന്റെ അമ്പലത്തിൽ തന്നെയാണ് കേട്ടോ കണി കാണാൻ വരുന്നത്. ഇതാണ് നമ്മുടെ അമ്പലം. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതാണ് അമ്പലം. അങ്ങനെ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് വരാം. ഇവിടെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ എലവന്തിന്റെ അമ്പലത്തിൽ വിഷുക്കണിയും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിഷു ആഘോഷം. ഈ വർഷം ഇനി വേറെ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. നാളെ ഒരു കല്യാണമുണ്ട്, എൻ്റെ കസിൻ്റെ കല്യാണമാണ്. അതുകൊണ്ട് നമ്മൾ സാധാരണ അപ്പച്ചിയുടെ അവിടെ ഉത്സവത്തിനൊക്കെ പോകുന്നത്, അതുകൊണ്ട് ഈ വർഷം പോകുന്നില്ല. നമുക്ക് കല്യാണ വീട്ടിലും കാര്യങ്ങളൊക്കെ പോകണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. എല്ലാവരും അടിച്ചു പൊളിച്ച് വിഷുവൊക്കെ ആഘോഷിക്കുക. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ടാറ്റാ.